താനൂർ മൂലക്കലിൽ ഗുഡ്സ് ഓട്ടോയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവിന് ദാരുണാന്ത്യം. ഉണ്ണിയാൽ സ്വദേശി അൻഷിദാണ് മരണപ്പെട്ടത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് അപകടം. താനൂർ മൂലക്കൽ പെട്രോൾ പമ്പിന് സമീപം ഇന്നലെ രാത്രിയിലുണ്ടായ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരണപ്പെട്ടു. ഗുഡ്സ് ഓട്ടോയും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. താനൂർ ഉണ്ണിയാൽ റോഡിൽ സിപ്പിന്റെ ഇടവഴിയിൽ താമസിക്കുന്ന കിഴക്കിന്റെ പുരക്കിൽ ബഷീറിന്റെ മകൻ അൻഷിദാണ് മരണപ്പെട്ടത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ബാസിദ് പരിക്കുകളോടെ കോട്ടയ്ക്കലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.
അതിന്റെ വണ്ടി അതിന്റെ ലെഫ്റ്റ് അല്ലേ ലോറിന്റെ? ഏ സലാമ.